റോഡ് എക്സ്പ്ലോറർ എന്ന് പറയുന്ന ദേശീയപാതയുടെ വർക്ക് അപ്ഡേഷൻ ചെയ്യുന്ന ചാനലിലേക്ക് എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വടകരയോട് അടുത്തുള്ള മൂരാട് പാലം എന്ന് പറയുന്ന പ്രദേശത്താണ്. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഴയ മൂരാട് പാലമാണ്. ഇപ്പോൾ ഈ കാണുന്ന അപ്രോച്ച് റോഡ് പുതിയ മൂരാട് പാലമാണ്. ഈ പുതിയ മൂരാട് പാലത്തിൻ്റെ ഭാഗത്താണ് നേരത്തെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് വിള്ളലുണ്ടായിട്ടുള്ളത്. ആ വിള്ളലിൻ്റെ ഭാഗത്തൊക്കെ ഇപ്പോൾ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചുകൊണ്ട് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി താൽക്കാലികമായി പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചൊരു കാഴ്ചയാണ്. ലെഫ്റ്റ് സൈഡിലുള്ളത് പഴയ മൂരാട് പാലവും അതിനോട് ചേർന്നിട്ടുള്ള ഒരു 3 ട്രാക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ട്രാക്കുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മൂരാട് പാലം മുതൽ SP ഓഫീസിൻ്റെ അടുത്ത് വരെ 6 വരിയുടെ വർക്ക് പൂർണ്ണമായും പൂർത്തിയായിട്ടുണ്ട്. കോൺക്രീറ്റിംഗ് വർക്കാണ് ഈ ഒരു പ്രദേശത്ത് കഴിഞ്ഞിട്ടുള്ളത്. അതിനിടയിൽ ഈ ഒരു ബ്രദേഴ്സ് സ്റ്റോപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറച്ച് ഭാഗം നേരത്തെ മണ്ണിടിച്ചിൽ നടന്നിരുന്നു. കുന്നൊക്കെ ഇടിച്ച് ലെവൽ ചെയ്തിട്ടാണ് താഴ്ത്തിയിട്ടാണ് ഈ ഒരു പ്രദേശത്ത് കൂടെ ദേശീയപാത കടന്നുപോയത്. നേരത്തെ നല്ല ചെങ്കുത്തായ ഒരു കയറ്റമുള്ള ഒരു പ്രദേശമായിരുന്നു. വലിയ വാഹനങ്ങൾക്ക്, ലോഡ് വാഹനങ്ങൾക്ക്, ടോറസ് വാഹനങ്ങൾക്കൊക്കെ, നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾക്ക് വലിയ കടമ്പ തന്നെയായിരുന്നു ഈ ഒരു കയറ്റം കയറി പോകുക എന്നത്. ആ കയറ്റമൊക്കെ ഇപ്പോൾ 6 വരിയുടെ ഭാഗമായിട്ട് പൂർണ്ണമായും എക്സ്കവേഷൻ ചെയ്ത് ടേണിങ്ങുകളൊക്കെ പരമാവധി നിവർത്തി ചെങ്കുത്തായ കയറ്റങ്ങളൊക്കെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. നമ്മുടെ പാലിയാട്ട് നട എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. ഇവിടെയും അതേ രീതിയിൽ കൂറ്റൻ ചെങ്കുത്തായ കയറ്റമായിരുന്നു. അതൊക്കെ പൂർണ്ണമായി ഇല്ലാതായി. ഇവിടെ കാണുന്ന സർവീസ് റോഡ് നമ്മുടെ പാലിയാട്ട് നട ഭാഗത്ത് വന്ന് അവസാനിക്കുകയാണ്. പിന്നെ മൂരാട് പാലം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് സർവീസ് റോഡുള്ളത്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് റോഡാണ്. 6 വരിയുടെയും കോൺക്രീറ്റിങ് പൂർണ്ണമായും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചു. അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് വർക്ക് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതായത് സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മലബാറിൽ ഒരുപക്ഷെ സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്ത് കൊടുത്ത അത്യപൂർവം ദേശീയപാതകളിൽ ഒന്നാണ് നമ്മൾ ഈ മൂരാട് മുതൽ ഈ SP office വരെയുള്ള ഭാഗത്ത്. അതേപോലെ തന്നെ ഈ ഭാഗങ്ങളിൽ രണ്ട് സൈഡിലും ഹൈ സ്കൂളുകളും അതോടൊപ്പം തന്നെ higher secondary school, UP LP സ്കൂളുകളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കൂടി വരേണ്ടതുണ്ട്. എന്നാൽ ഇത്രയും കാലമായിട്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരാത്തത് വലിയൊരു പോരായ്മയാണ്. കാരണം പ്രത്യേകിച്ച് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ സ്കൂളുകളെ പരസ്പരം ആശ്രയിച്ച് പോകുന്ന പ്രദേശമാണ്. നമ്മളെ ഗോകുലം ഗോപാലേട്ടൻ്റെ വീടാണ് റൈറ്റ് സൈഡിൽ കാണുന്ന ആ ഒരു വീട്.
അപ്പോൾ നമ്മുടെ വടകരക്കാരനായ ഗോകുലം ഗോപാലൻ്റെ വീടാണ് റൈറ്റ് സൈഡിൽ നിങ്ങൾ കണ്ടത്. ജസ്റ്റ് വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാഴ്ചയിൽ നമ്മൾ കണ്ടതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അതേപോലെ തന്നെ മാരുതിയുടെ ഷോറൂമും ടൊയോട്ടയുടെ ഷോറൂമും ഹൂണ്ടായുടെ ഷോറൂം, കിയയുടെ ഷോറൂം, ഇവരൊക്കെ ഇപ്പോൾ നമ്മൾ ഈ പുതിയ ദേശീയപാതയിൽ ഇടം പിടിച്ച ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് ട്രക്ക് പാർക്കിംഗ് സംവിധാനം വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ചില അവസരത്തിൽ നമ്മൾ ഈ ദേശീയപാതയിൽ ഫസ്റ്റ് ട്രാക്കിൽ വലിയ നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ, അതോടൊപ്പം തന്നെ ചെങ്കല്ല് കൊണ്ടുപോകുന്ന വാഹനങ്ങളൊക്കെ ഫസ്റ്റ് ട്രാക്കിൽ പാർക്ക് ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് അപകടം വിളിച്ചു വരുത്തുന്നതാണ്. കാരണം റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ബൈക്ക് യാത്രക്കാരായ ആളുകൾക്കൊക്കെ ഫ്രണ്ടിലുള്ള വാഹനങ്ങളെ കാണാൻ പറ്റാത്ത ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ SP office കഴിഞ്ഞ് ഉടൻ തന്നെ നമ്മൾ ഈ 6 വരി പാത അവസാനിക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മൾ കൊയിലാണ്ടി ഭാഗത്തു നിന്ന് ദേശീയപാതയിൽ നിന്ന് ട്രാഫിക് ബ്ലോക്കുകളൊക്കെ താണ്ടിക്കൊണ്ട് മൂരാട് പാലം എത്തുമ്പോഴാണ് പിന്നെ ഒരു ആശ്വാസം ഉണ്ടാകുന്നത്. നേരത്തെ മൂരാട് പാലം എന്ന് പറയുമ്പോൾ ഒരു ശപിക്കപ്പെട്ട ഒരു വഴിയായിരുന്നെങ്കിൽ ഇപ്പോൾ വർക്ക് കഴിഞ്ഞപ്പോൾ മൂരാട് പാലം മുതൽ SP office വരെ ആളുകൾക്ക് ആശ്വാസം നൽകുന്ന ഒരു പ്രദേശവും അത് കഴിഞ്ഞാൽ വീണ്ടും ട്രാഫിക് ബ്ലോക്കിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ നമ്മൾ കോട്ടക്കടവ് പ്രദേശത്താണ്. കോട്ടക്കടവ് പ്രദേശത്ത് ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇനി ഇതിൽ ഇരു സൈഡിലും മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ട് അപ്രോച്ച് റോഡ് നിർമ്മിക്കാനുള്ളൊരു വർക്കാണ് ഈ ഒരു പ്രദേശത്ത് ബാക്കിയുള്ളത്. ഈ 6 വരി പാത കടന്നു വരുന്നതോടുകൂടി തന്നെ നമ്മളെ ടേണിങ്ങുകളും പരമാവധി ഇല്ലാതാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ കയറ്റങ്ങളൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമാന്തരമായി റെയിൽപാളം സഞ്ചരിക്കുമ്പോൾ തന്നെ എത്രത്തോളം നമ്മുടെ ദേശീയപാത ടേണിങ്ങുകൾ നിറഞ്ഞതാണ് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ ചെങ്കുത്തായ കയറ്റമുള്ള ഒരു പ്രദേശമാണ്. ഇതൊക്കെ നമ്മുടെ പുതിയ ദേശീയപാത നിർമ്മാണത്തോടു കൂടി ആ ടേണിങ്ങുകളൊക്കെ ഇല്ലാതാവുകയാണ്. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ ട്രാക്കും അതോടൊപ്പം തന്നെ ദേശീയപാതയുടെ 6 വരിയും സമാന്തരമായി സഞ്ചരിക്കുന്ന ഒരു പ്രദേശമാണ് കോട്ടക്കടവ് കരിമ്പനപ്പാലം വരെയുള്ളൊരു പ്രദേശം. അപ്പോൾ ഇവിടെയാണ് അല്പം ടേണിങ്ങുകൾ കുറവുള്ള പ്രദേശം. അത് കഴിഞ്ഞാൽ വീണ്ടും ടേണിങ്ങുകൾ അതേപോലെ തന്നെ വെള്ളക്കെട്ടുകളൊക്കെയാണ്. പിന്നെ വടകര ഭാഗത്തേക്കാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. വടകര ഭാഗമൊക്കെ അങ്ങേയറ്റം വർക്ക് നടക്കുന്നതും അതോടൊപ്പം തന്നെ വളരെ മന്ദഗതിയിൽ വാഗഡ് വർക്ക് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ശക്തമായ ട്രാഫിക് ബ്ലോക്കുകളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. വീഡിയോ കാണുന്ന ആളുകൾ, സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹെൽപ്ഫുള്ളാണ്. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ കരിമ്പനപ്പാലം, ആ ഒരു പാലത്തിൻ്റെ പ്രദേശത്തുള്ള ഒരു കാഴ്ചയാണ്. കരിമ്പനപ്പാലം തോട്, ഈ ഒരു തോടുമായി ക്രോസ് ചെയ്തുകൊണ്ടൊരു ചെറിയൊരു പാലം നിർമ്മിക്കേണ്ടതുണ്ട്. ആ പാലത്തിൻ്റെ വർക്കൊക്കെ ഇപ്പോൾ മഴയായതുകൊണ്ട് താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊരു ചെറിയൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. വടകര പഴയ ബസ് സ്റ്റാൻഡും അതോടൊപ്പം തന്നെ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു ഭാഗത്തൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ വർക്കും ഇപ്പോൾ മഴയായതുകൊണ്ട് മന്ദഗതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thanks for watching.